ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ ദർഗയുടെ ഉടമസ്ഥാവകാശം വിട്ടുകിട്ടാൻ ആവശ്യപ്പെട്ട് മുസ്ലിം പക്ഷം സമർപ്പിച്ച പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഹർജി തള്ളിയിരിക്കുകയാണിപ്പോൾ കോടതി. തിങ്കളാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിലാണ് സിവിൽ ജഡ്ജി മുസ്ലിം പക്ഷത്തിന്റെ ഹർജി റദ്ദാക്കിയത്. ബാഗ്പത്തിലെ ബർണാവ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂഫി വര്യൻ ബദറുദ്ദീൻ ഷായുടെ ശവകുടീരവും ശ്മശാനവും ഉള്ള സ്ഥലത്തെ ചൊല്ലി ദീർഘകാലമായി തർക്കം നിലനിന്നിരുന്നു. ഈ ദർഗയാണ് ഹിന്ദുപക്ഷത്തിന് നൽകാൻ ബാഗ്പത് ജില്ലാ സെഷൻസ് കോടതി ഉത്തരവിട്ടത്. 53 വർഷം മുമ്പ് 1970-ൽ ഹിന്ദു വിഭാഗം കടന്നു കയറി പ്രാർത്ഥന നടത്താൻ ശ്രമിച്ചു എന്നാരോപിച്ച് ദർഗയുടെ കാര്യസ്ഥൻ കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് തർക്കം ആരംഭിക്കുന്നത്. അക്കാലത്തെ പ്രാദേശിക പുരോഹിതനായ കൃഷ്ണദത്ത് മഹാരാജനെയായിരുന്നു കേസിൽ പ്രതിയാക്കിയിരുന്നത്. ഇത് ബദറുദ്ദീൻ ഷായുടെ ശവകുടീരമാണെന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന ലക്ഷഗൃഹയുടെ അവശിഷ്ടമാണ് എന്നാണ് ഹിന്ദുക്കൾ അവകാശപ്പെട്ടത്. പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ദുര്യോധനൻ പണികഴിപ്പിച്ച കൊട്ടാരത്തെയാണ് മഹാഭാരതത്തിൽ ലക്ഷഗൃഹം എന്ന് വിളിച്ചിരുന്നത്. നിലവിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ഭൂമിയുള്ളത്. എന്നാൽ കേസിൽ തർക്കഭൂമി വഖഫ് സ്വത്താണോ അതോ ശ്മശാനമാണോ എന്ന് സ്ഥാപിക്കാൻ മുസ്ലിം പക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല കോടതിയിൽ. ഹർജി തള്ളിയതിന് പിന്നാലെ തങ്ങൾ കേസുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മുസ്ലിം പക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകൻ പറഞ്ഞിട്ടുണ്ട്. ബാഗ്പത്തിലെ ബർണാവ ഗ്രാമത്തിൽ ദർഗയുള്ള ഈ സ്ഥലത്തെ ചൊല്ലി പതിറ്റാണ്ടുകളായി രണ്ട് വിഭാഗവും തമ്മിൽ രൂക്ഷമായ രൂപത്തിലുള്ള വാക്കുതർക്കങ്ങൾ തുടരുകയാണ്. ദർഗയ്ക്ക് 600 വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. മുസ്ലിം വിഭാഗം ശക്തമായി വാദിക്കുന്നു, 600 വർഷമായി മുസ്ലിങ്ങൾ ഇവിടെ വന്ന് അവരുടെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു പള്ളിയാണിത്. 1970-ൽ ഹിന്ദു വിഭാഗം ദർഗയിൽ കടന്നു കയറി പ്രാർത്ഥന നടത്താൻ ശ്രമിച്ചു എന്നാണ് ദർഗയുടെ മേൽനോട്ടക്കാരനായ മുഖീം ഖാൻ ആരോപിക്കുന്നത്. അങ്ങനെ ആദ്യമായി തന്നെ ഈ ഒരു ആരോപണമാണ് കോടതിയിലെത്തുന്നത്. വാക്കുതർക്കങ്ങൾ രണ്ട് വിഭാഗവും തമ്മിൽ തുടരുന്നുണ്ട്. ഞങ്ങളുടേതാണെന്ന് ഇവരും ഞങ്ങളുടേതാണെന്ന് അവരും. ഈ രണ്ട് പക്ഷവും വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇതൊന്ന് സ്ഥാപിച്ചു കിട്ടണമല്ലോ എന്താണെന്ന്.
അങ്ങനെയാണ് ഈ ദർഗയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു ഓൾറൗണ്ടറായ മുഖീം ഖാൻ മീററ്റിലെ കോടതിയെ സമീപിക്കുകയാണ്. ആദ്യം ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ട് ഒരിക്കലും ഹിന്ദുക്കൾ പോയില്ല. മുസ്ലിങ്ങളാണ് പോകുന്നത് തന്നെ. ഇത് ഞങ്ങളുടേതാണ് എന്ന് തർക്കം തീർത്ത് ഭൂമി കിട്ടട്ടെ എന്നായിരിക്കണം വിചാരിച്ചിരിക്കുന്നത്. കേസ് പിന്നീട് ബാഗ്പത് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ, കാരണം ഇത് ആരാധന സംബന്ധിക്കുന്ന വിഷയമാണല്ലോ, മതമാണല്ലോ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. അങ്ങനെ ബാഗ്പത്തിലെ പുരോഹിതനായ കൃഷ്ണദത്ത് മഹാരാജനെയാണ് കേസിൽ പ്രതിയാക്കിയിരുന്നത്. കാരണം അദ്ദേഹമാണ് ഇവിടേക്ക് വന്ന് ആരാധനകൾ ചെയ്യാൻ തുടങ്ങിയതെന്നും കയ്യേറാൻ ശ്രമിക്കുന്നതും എന്നൊക്കെയാണ് പരാതി. ഇത് ബദറുദ്ദീൻ ഷായുടെ ശവകുടീരമാണ് എന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള ലക്ഷഗൃഹയുടെ അവശിഷ്ടമാണ് എന്ന് ഹിന്ദു വിഭാഗം കോടതിയിൽ വ്യത്യസ്തമായ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഹിന്ദു വിഭാഗത്തിന്റെ വാദത്തിന് അവരുടെ പക്കൽ തെളിവുകൾ ഉണ്ടായിരുന്നു. പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ദുര്യോധനൻ പണി കഴിപ്പിച്ച കൊട്ടാരമാണെന്നും മഹാഭാരതത്തിൽ എടുത്തു പറഞ്ഞ ലക്ഷഗ്രഹമാണെന്നും ഒക്കെ പറഞ്ഞ് അവരെന്തൊക്കെയോ തെളിവുകൾ കൊണ്ടുപോയി സമർത്ഥിച്ചു. ലക്ഷഗ്രഹവുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും തങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം വിഭാഗത്തിന്റെ ഹർജി തള്ളിയതെന്നും ഹിന്ദു വിഭാഗത്തിനായി ഹാജരായ അഭിഭാഷകൻ രൺവീർ സിംഗ് തോമർ മാധ്യമങ്ങളുമായി ഈ വിഷയത്തിലെ ഡേറ്റാസ് പങ്കുവച്ചു. ഹൈക്കോടതിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുമെന്ന് മുസ്ലിം വിഭാഗം അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഷാഹിദ് ഖാൻ പറഞ്ഞു. പക്ഷേ ജില്ലാ കോടതിയിൽ അതല്ലെങ്കിൽ ഹൈക്കോടതിയുടെ താഴെയുള്ള ഏതെങ്കിലും ഒരു കോടതികളിൽ തങ്ങളുടേത് ഈ മുസ്ലിം ആരാധനാലയം തന്നെയാണ്, ബദറുദ്ദീൻ ഷായുടെ ശ്മശാനമാണ്, മക്ബറയാണ്, ദർഗയാണ് എന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകളോ രേഖകളോ ഹാജരാക്കാൻ മുസ്ലിം വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. നിലവിലിത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ആരാധനാലയമുള്ളത്. വിധിയെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കുകയും പോലീസ് ജാഗ്രത പുലർത്തണം എന്ന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട് കോടതി. പള്ളി പൊളിക്കൽ ഇപ്പോൾ തരംഗമായി മാറുകയാണ്. ഒരു പള്ളിയല്ല, രണ്ട് പള്ളിയല്ല, മൂന്ന് പള്ളിയല്ല. മുമ്പ് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആരാധനകൾ കയ്യേറിയതിന്റെ പേരിൽ ഇപ്പോഴാണ് ഇവർ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പള്ളി പൊളിക്കരുത് എന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ ജില്ലാ ഭരണകൂടം 2021 മെയ് 18-ാം തീയതി പൊളിച്ചു മാറ്റിയ പള്ളി തൽസ്ഥാനത്ത് തന്നെ പണിയാൻ ഭരണകൂടം നടപടികൾ സ്വീകരിക്കണമെന്ന് Indian grand Mufti Kanthapuram AP Abubakar Musliyar ആവശ്യപ്പെട്ടതായിട്ടൊരു വാർത്ത വൈറലായിരുന്നു അന്ന്. ഉത്തർപ്രദേശിലെ ബർബാങ്കി ജില്ലയിലെ രാംസൻസേഗട്ട് നഗരത്തിലെ 100 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളിയായിരുന്നു അന്ന് പൊളിച്ചു മാറ്റിയത്. അനധികൃത നിർമ്മാണമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു നടപടി. ഉത്തരവാദികളായ മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടതായിട്ടൊരു വാർത്ത വന്നിരുന്നു. സ്വാതന്ത്ര്യ ലബ്ധിക്കു മുമ്പ് നിർമ്മിക്കപ്പെട്ട ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള പള്ളി അനധികൃത നിർമ്മാണമാണ് എന്ന് പറയുന്നത് തന്നെ യുക്തിരഹിതമാണ് എന്ന് അന്ന് AP Kanthapuram പറഞ്ഞു. അന്ന് നമ്മളേതാണ്ട് കൊറോണയുടെയോ പ്രളയത്തിന്റെയോ എങ്ങാണ്ട് കെടുതിയിലാണ്. ജനങ്ങളൊക്കെ അതിന്റെ ആശങ്കയിൽ കഴിയുമായിരുന്നു. വീടുകളില് ആ ഒരു മഹാമാരിയുടെയും കൊറോണയുടെയും എല്ലാ പ്രളയം എല്ലാമായിട്ട് ജനങ്ങളൊന്ന് ഒതുങ്ങി ജീവിക്കുന്ന സമയത്ത് അതിനിടയിൽ ഭരണകൂടം ഇത്തരം നീചപ്രവൃത്തികൾ ചെയ്യുന്നതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു. കോടതികളുടെ ഇടപെടലുകളിൽ സൂക്ഷ്മത വേണം. രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളോടും ജനവിഭാഗങ്ങളോടും ഒരേ രൂപത്തിലാണ് ഭരണകൂടവും ജുഡീഷ്യറിയും വർത്തിക്കേണ്ടത്. മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന വിവേചനപരമായ ഒരു നിലപാടും ഒട്ടും ആശ്വാസകരമല്ല. അതിനോടൊന്നും നമ്മൾ അംഗീകരിക്കില്ല. ഒരു പക്ഷേ ഇസ്ലാമിലെ വിശ്വാസങ്ങളോട്, ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട്, ഖുർആനിനോട്, ഹദീസിനോട് ഒക്കെ എതിർപ്പുകളുണ്ട് എന്ന് വെച്ച് ഇത്തരം രീതികളോടൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എല്ലാത്തിനും അടിസ്ഥാനപരമായ തെളിവുകൾ വേണം. ഇത് അനധികൃതമായി ഉണ്ടാക്കിയതാണെങ്കിൽ പൊളിച്ചു മാറ്റാനൊക്കെ നോട്ടീസൊക്കെ കൊടുക്കുന്ന ചില രീതികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ എത്തിക്കുമെന്ന് അന്ന് കാന്തപുരം പറഞ്ഞു. അന്നത് എത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അതിനെ സംബന്ധിക്കുന്ന വാർത്തകളുടെ അപ്ഡേറ്റ് ഒന്നും കണ്ടില്ല. 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നതാണ് തകർക്കപ്പെട്ട മസ്ജിദെന്നും 2021 മാർച്ച് 15-ാം തീയതി പള്ളി അനധികൃത നിർമ്മാണമാണ് എന്ന് പറഞ്ഞിട്ടാണ് പള്ളി കമ്മിറ്റിക്ക് ജില്ലാ ഭരണകൂടം നോട്ടീസ് അയച്ചിരുന്നതെന്നും അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ നോട്ടീസ് കൊടുത്തിട്ടില്ല എന്ന് വിശ്വാസികൾ ആരോപിക്കുമ്പോഴും കൃത്യമായ രൂപത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാണ് സർക്കാർ ഭാഷ്യം. എന്തായിരുന്നാലും ജില്ലാ ഭരണകൂടം നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നെന്നാണ് അവർ പറയുന്നത്. പോലീസ് ഭാഷ്യമുണ്ട്, സർക്കാർ ഭാഷ്യമുണ്ട്, അതുപോലെ ജനങ്ങൾക്ക് ജനങ്ങളുടേതായിട്ടുള്ള ഒരു ഭാഷ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ പറഞ്ഞത് കാര്യകാരണ സഹിതം ഭാരവാഹികൾ മറുപടി നൽകിയിട്ടുണ്ടത്രേ. ജില്ലാ ഭരണകൂടം ഇത് നിഷേധിക്കുവാണ്. പിന്നെ തുടർന്നാണ് 2021 മാർച്ച് 19-ാം തീയതി കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുന്നു. 1956 മുതൽ പള്ളിക്ക് വൈദ്യുതി കണക്ഷൻ ഉണ്ടെന്നും നിർമ്മാണം അനധികൃതമല്ല എന്നും നിയമപരമായ വാദമുഖങ്ങൾ കോടതിയിൽ പള്ളി കമ്മിറ്റിയും സമർത്ഥിച്ചു. അതിനെ തുടർന്ന് മെയ് 31-ാം തീയതി വരെ ഒഴിപ്പിക്കുകയോ പൊളിക്കുകയോ ചെയ്യരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. പക്ഷേ മുകളിൽ നിന്ന് ലഭ്യമായ നിർദ്ദേശമനുസരിച്ച് കോടതി നടപടിക്ക് കാത്തു നിൽക്കാതെ പള്ളി ജില്ലാ ഭരണകൂടം പൊളിച്ചത്രേ. ബാക്കി വരുന്ന കാര്യങ്ങള് പൊളിച്ച് കളഞ്ഞ ശേഷം നിയമപരമായി നേരിടാം എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. വിഷയം കോടതിയിൽ തുടരാനും പിന്നീട് അത് ദേശീയ പ്രശ്നമാകാനും സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് പൊളിച്ചു നീക്കാൻ ചിലപ്പോൾ നൂറ്റാണ്ടുകളുടെ നിയമ പോരാട്ടം വേണ്ടിവരുമെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന് ലഭിച്ച നിയമോപദേശമെന്ന് വാർത്തകളിൽ പ്രചരിക്കുന്നതല്ലാതെ അതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ ഒരു പള്ളി കൃത്യമായ രൂപത്തിൽ നിയമ സംവിധാനത്തോടുകൂടിയല്ല അത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പൊളിച്ചു മാറ്റി എന്നാണ് ജില്ലാ ഭരണകൂടം കോടതിയിൽ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിക്കുന്നത്. നന്ദി.